ഓൺലൈൻ ടാക്സിക്കാരും നിങ്ങളും തമ്മിലുള്ള ഇപ്പോൾ ഒരു തർക്കം, അത് ഈ ചാർജ് വിഷയമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം
എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഊബറിൽ മിനിമം ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 55 രൂപയാണ് മിനിമം ചാർജ്. അപ്പൊ ഈ മിനിമം ചാർജ് നോർമലി സർക്കാർ 30 രൂപയാണ് മീറ്റർ ചാർജ്. അപ്പൊ ഈ 30 രൂപ കൊടുത്ത് ആർക്കും പോകാൻ വയ്യ. ഓൺലൈനിൽ നിന്ന് 55 രൂപ കൊടുത്ത് ഊബറിൽ കയറിപ്പോകും. അതുപോലെ ഇപ്പൊ ഇവിടെ നമുക്ക് ലുലു മാള് 170 രൂപ ഊബറിൽ കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ട്രിപ്പ് എടുത്തിട്ട് നേരെ NH 60-ൽ കയറി പോകുമ്പോഴത്തേക്ക് അവിടെ എത്തുമ്പോഴത്തേക്ക് 200 220 രൂപ ആവും. ഒരു പരാതിയില്ല. അവർ ഈ പൈസ തരും. ഓൺലൈനിൽ ഞാൻ ഓടുന്നതാണ് തരും. അപ്പോൾ നമ്മൾ സാധാരണ സ്റ്റാൻഡിൽ നിന്ന് നമ്മളിപ്പോൾ ലുലു മാള് ഇവിടുത്തെ പ്രീപെയ്ഡിൽ 250 രൂപ ബില്ല് പറഞ്ഞു കഴിഞ്ഞാൽ അത് തരാൻ വയ്യ അവർക്ക്, 150 രൂപ. അപ്പോൾ ഓൺലൈനിൽ പ്രശ്നമാണ്,
ഇപ്പൊ ഈ ഓൺലൈൻകാർ വന്നതിന് ശേഷമേ നിങ്ങളുടെ ഇപ്പം
വളരെ ഓട്ടം കുറവാണ്, വളരെ ഓട്ടം കുറവാണ്. സ്റ്റാൻഡിൽ ഓട്ടമില്ല. ഒരു 100 ഓട്ടം ഉണ്ടെങ്കിൽ ഒരു 75% ഓട്ടം ഊബർ ടാക്സിയാണ്. ഈ സ്റ്റാൻഡിൽ കിടക്കുന്നവർ ഇങ്ങനെ ഈ കിടപ്പാണ് കിടക്കുന്നത്.
ഇനിയിപ്പോ 1-ാം തീയതി മുതൽ സ്റ്റിക്കർ, അതായത് സൗജന്യ യാത്ര, മീറ്റർ ഇട്ടെങ്കിൽ സൗജന്യ യാത്ര, അങ്ങനെ സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്. കുറെ ഇത് പാലിച്ചില്ലെങ്കിൽ RC അടക്കം അല്ലെങ്കിൽ ഇത് പെർമിറ്റ് അടക്കം റദ്ദ് ചെയ്യുന്നൊക്കെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറയുന്നത്. ഇപ്പൊ ഈ 30 രൂപ വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നീങ്ങും, എങ്ങനെയാണ്?
അപ്പൊ അതിനെതിരെ യൂബർകാർക്കൊന്നും നടപടി ഉണ്ടാവുകയല്ലേ? ഈ സ്റ്റിക്കർ ഇല്ല, സ്റ്റിക്കർ അവർക്ക് വരികയില്ല എന്നാണ് ചോദിക്കുന്നത്. സ്റ്റിക്കർ അവർക്കും കൊടുക്കാനുള്ള ഒരു നടപടി ഉണ്ടാവുമോ? അതോ അവരുടെ ചാർജ് കുറയ്ക്കുമോ, നമ്മുടെ ചാർജ് കൂട്ടുമോ? എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമോ? ആ യൂബർകാരുടെ അതേ 55 രൂപ ഞങ്ങൾക്ക് തരാൻ കഴിയുമോ? ഞങ്ങൾക്ക് തരാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ അത് അംഗീകരിക്കാൻ തയ്യാറാണ്. യൂബർകാരുടെ അതേ ചാർജ് ഞങ്ങൾക്ക് തരട്ടെ, മിനിമം 55 രൂപ ആക്കി തരട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾക്ക് മീറ്റർ അടിച്ച് മാന്യമായിട്ടുള്ള പൈസ കിട്ടും. കിട്ടുന്ന ഓട്ടം മതി, കിട്ടുന്ന ഓട്ടം മതി. ഞങ്ങൾ മാന്യമായിട്ട് ഓടാനുള്ള തയ്യാറാണ്.
അപ്പൊ ഈ നിലവിൽ സാധനങ്ങളുടെ വിലയും പെട്രോൾ വിലയൊക്കെ വെച്ചിട്ടേ 30 രൂപ എന്നുള്ളത് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുന്നതാണോ അതോ ഇതിന്റെ ചാർജ് കൂട്ടണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യം?
ഇന്നത്തെ നിലവിലെ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കുന്ന ആ ചാർജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ 30 രൂപ ലെവൽ വെച്ച് നമുക്ക് ജീവിക്കാൻ കഴിയില്ല ഒരിക്കലും. ഞങ്ങളുടെ ചാർജ്, മിനിമം ചാർജെങ്കിലും വർദ്ധിപ്പിച്ചു തരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ വേറൊന്നേ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചാർജിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ ഓൺലൈൻകാർക്കും ഇങ്ങനെ ചാർജ് കൊണ്ടുവരണമെന്നൊരു അഭിപ്രായമുണ്ട്. അല്ല, ഈ സ്റ്റിക്കർ പോലുള്ള.
നിയന്ത്രണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് മുമ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഉള്ള ആൾക്കാരാണ്, ഈ സെൻട്രലുള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇവിടെ കിടന്ന വണ്ടി ഓടാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ ഊബർ വന്നതിന് ശേഷം ഈ പിന്നെ രജിസ്ട്രേഷൻ പഞ്ചായത്ത് വണ്ടികൾ ഫുള്ള് ഇവിടെ വരെയാണ്. അപ്പൊ നമുക്ക് വളരെ ഓട്ടം കുറവാണ്. അപ്പൊ അങ്ങനെയൊക്കെ അതിനൊക്കെ ഒരു പരിഗണനയൊക്കെ ഉണ്ടായി കഴിഞ്ഞാലേ അവരവരൊരു ഏരിയ കിടന്ന് ഓടി കഴിഞ്ഞാൽ അവർക്കുള്ള സമ്പാദ്യം അവിടെ അവിടെ ഉണ്ടാവും. ഇതിപ്പോ എല്ലാവരും കൂടെ ഇവിടെ വന്ന് ഓടുമ്പോഴത്തേക്ക് അതിന്റെ വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക്. ഓട്ടം ഇല്ല. ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം സ്റ്റാൻഡിൽ കിടന്ന് ഓടുമ്പോഴത്തേക്ക് കൂടി പോയി 100-600 രൂപ, 500, ചിലപ്പോൾ 800, ചിലപ്പോൾ ദൈവത്തിന്റെ ഒരു വായ കൊണ്ടായിരിക്കും ചിലപ്പം ഒരു വലിയ ഓട്ടം കിട്ടുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്.